ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ജംഷീദ്. ഇനി ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം സക്സസ്ഫുൾ ആയിട്ടുള്ള വ്യക്തികൾ 8 മണിക്ക് മുൻപായി ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. അഥവാ നിങ്ങൾ സക്സസ്ഫുൾ ആവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വമാണെങ്കിൽ മിനിമം 8 മണിക്ക് മുന്നോടിയായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് നിങ്ങൾ സക്സസ്ഫുൾ ആവാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ വളരെ നേരത്തെ എണീക്കുക. മിനിമം ഒരു 5 മണിക്കെങ്കിലും എഴുന്നേറ്റിരിക്കണം. ഫസ്റ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് അതാണ്, നേരത്തെ എഴുന്നേൽക്കുക എന്നുള്ളത്. ഇത് പറയാനുള്ള കാരണം സക്സസ്ഫുൾ ആയിട്ടുള്ള വ്യക്തികളൊക്കെ ഒരുവിധം എല്ലാ കാര്യങ്ങളും 8 മണിക്ക് മുന്നോടിയായി ചെയ്തു തീർക്കും. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർ എഴുന്നേൽക്കുന്നത് തന്നെ ചിലപ്പോൾ 7 മണിക്കോ 8 മണിക്കോ ആയിരിക്കും. പിന്നെ അവരുടെ എല്ലാ പ്രഭാത കൃത്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേക്കും ഒരുപാട് സമയമെടുക്കാറുണ്ട്. എങ്കിൽ നമുക്ക് ഇത്തരക്കാരുടെ ഒരു ഹാബിറ്റ്സ് അല്ലെങ്കിൽ ശീലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഫസ്റ്റ് വൺ, നേരത്തെ എഴുന്നേൽക്കുക എന്നുള്ളതാണ്. 5 മണിക്കെങ്കിലും എഴുന്നേൽക്കുക. രണ്ടാമതായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് എക്സസൈസ് ചെയ്യുക എന്നുള്ളത്. ഓക്കെ, അപ്പൊ നിങ്ങൾ സക്സസ്ഫുൾ ആവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എക്സസൈസ് ചെയ്യുക. ഈ എക്സസൈസ് ചെയ്യുന്നത് മൂലം നമ്മുടെ ബോഡിയിൽ ഒരുപാട് പോസിറ്റീവ് എനർജി ഉണ്ടാവും, നമ്മുടെ മൈൻഡിന് ഒരു പീസ്, സമാധാനം ലഭിക്കും. ഇതൊക്കെ ചെയ്യും. വളരെ എഫക്റ്റീവാണ് എക്സസൈസ് എന്ന് പറയുന്നത്. അപ്പോൾ എഴുന്നേറ്റ ഉടനെ നിങ്ങൾ എന്ത് ചെയ്യുക, എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്, നിങ്ങൾ പിന്നെ എക്സസൈസിന് ശേഷം നിങ്ങൾ കുളിക്കുക. ഓക്കെ, നന്നായിട്ട് കുളിക്കുക. കുളി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ നന്ദി പ്രകടിപ്പിക്കേണ്ടതായിട്ടുള്ള ഓരോ കാര്യങ്ങളും മനസ്സിൽ ഓർത്ത് അതിന് നന്ദി മനസ്സിൽ ഫീൽ ചെയ്യുക എന്നുള്ളത്. ഓക്കെ, നമ്മൾ ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടാവും, സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാവും. നമ്മൾ എത്രത്തോളം ബ്ലെസ്സഡ് ആണ് എന്നുള്ളത് ഓർത്ത് അതിന് നന്ദി പ്രകടിപ്പിക്കുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പൊ നന്ദിയുള്ള മനസ്സിന് ഒരുപാട് കാര്യങ്ങൾ ആകർഷിച്ചെടുക്കാനുള്ള പവറും ശക്തിയും ഒക്കെ കൂടും. നമ്മുടെ മനസ്സൊന്നുകൂടിയൊക്കെ വിശാലമാവാൻ ഇതൊക്കെ ഒരു കാരണമാണ്. അപ്പോൾ നല്ല കാര്യങ്ങൾ നമ്മൾ നന്ദി പ്രകടിപ്പിക്കേണ്ടതായിട്ടുള്ള എല്ലാ വിഷയങ്ങളും നമ്മൾ ഓർക്കുക എന്നുള്ളതാണ് അടുത്ത പോയിന്റ്. മറ്റൊന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് മെഡിറ്റേറ്റ് ചെയ്യുക. ഇപ്പോൾ പല റിലീജിയനിലും ഓരോരോ പ്രെയർ പറഞ്ഞിട്ടുണ്ടാവും. അത് ചെയ്തതിന് ശേഷം മെഡിറ്റേഷൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം നമ്മുടെ മനസ്സ് ക്ലിയർ ആയി കഴിഞ്ഞാലേ ഉള്ളൂ നമ്മുടെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ക്ലിയർ ആവത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തെ മൊത്തം കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ മനസ്സാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. ആ മനസ്സിൽ മാലിന്യങ്ങൾ കിടപ്പുണ്ടെങ്കിൽ, ആ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യങ്ങളുണ്ട് എങ്കിൽ നമുക്ക് ഒരു സംഭവത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനോ അത് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാനോ സാധ്യമല്ല. അതുകൊണ്ട് നമ്മുടെ മനസ്സ് ഒന്നുകൂടി വിശാലമാക്കാനും മനസ്സിലെ മാലിന്യങ്ങളൊക്കെ എടുത്തു കളയാനും ഏറ്റവും നല്ല ഒരു മാർഗമാണ് മെഡിറ്റേറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ മെഡിറ്റേഷൻ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ച് ഒരു 20 മിനിറ്റോ 15 മിനിറ്റോ 10 മിനിറ്റെങ്കിലും മിനിമം ഒരു ദിവസം മെഡിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി ചിലവഴിക്കുക. അത് നിങ്ങളെ വളരെയധികം സക്സസ്ഫുൾ ആവാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ഫോക്കസ് ചെയ്യാനൊക്കെ അത് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. ഏകദേശം 100-ലധികം ഗുണങ്ങളാണ് മെഡിറ്റേഷൻ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അത് മുഴുവൻ പറയാൻ ഇപ്പോഴത്തെ ഈ ഒരു സമയം നമുക്ക് മതിയാവില്ല. അതുകൊണ്ട് മെഡിറ്റേഷൻ അത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് മെഡിറ്റേഷൻ അറിയില്ല എങ്കിൽ നിങ്ങളത് പഠിപ്പിക്കുന്ന ആരെങ്കിലും കണ്ട് ഏതെങ്കിലും ഒരു മെഡിറ്റേഷൻ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ നെക്സ്റ്റ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് പ്ലാൻ ചെയ്യുക ലൈഫിന്. അപ്പോൾ മിനിമം നമ്മൾ അന്ന് ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ടെങ്കിലും നന്നായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടാവണം. ഏതൊരു സംഭവം പ്ലാൻ ഇല്ലാതെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഞാൻ മോർണിംഗിൽ എണീറ്റ് ഇന്ന് ഞാൻ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ളത് തലേ ദിവസം തന്നെ പ്ലാൻ ചെയ്ത് വെക്കാം. അതല്ലെങ്കിൽ എന്ത് ചെയ്യണം, മോർണിംഗിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്ലാൻ ചെയ്തതിന് ശേഷം ഓഫീസിലോട്ട് ഇറങ്ങുകയാണെങ്കിൽ ഇവിടെ വന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ മറന്നു പോകത്തില്ല. അതല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ മറന്നു പോകും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തിരക്കിൽ പെട്ടിട്ട് അത് ഓർക്കാതെ പോകും, അങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പോൾ ജസ്റ്റ് മോർണിംഗിൽ നമ്മൾ ഇന്ന് ചെയ്യേണ്ടത് എന്താണെന്നുള്ളത്, ആരൊക്കെ കാണണം, ആരൊക്കെ മീറ്റ് ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് കറക്റ്റായിട്ടൊന്ന് പ്ലാൻ ചെയ്യുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ അത് വളരെ യൂസ്ഫുൾ ആണ്. സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകൾ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്, പ്ലാൻ ചെയ്യുക എന്നുള്ളത്. നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ട മറ്റൊരു നല്ലൊരു ഹാബിറ്റാണ് inspirational റീഡിങ് എന്ന് പറയുന്നത്. നല്ല മോട്ടിവേഷണൽ ബുക്സുകൾ വായിക്കുക. ഇത്തരം പുസ്തകങ്ങൾ വായിക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം നമ്മുടെ സെൽഫ് ബിലീഫ് എന്ത് ചെയ്യും, അതിൽ വളരെയധികം ചേഞ്ചസ് ഉണ്ടാവും. നമ്മുടെ മനസ്സിന് ലിമിറ്റ് ഉണ്ടാവുന്നത് കൊണ്ടാണ് പല ആഗ്രഹങ്ങളും നമുക്ക് നേടിയെടുക്കാനുള്ള ഒരു കോൺഫിഡൻസ് ലെവലൊന്നും കിട്ടാത്തത്. അപ്പോൾ ഇതൊക്കെ സെൽഫ് ബിലീഫിൻ്റെ ഒരു പ്രോബ്ലമാണ്. അപ്പോൾ ഈ സെൽഫ് ബിലീഫ് കൂട്ടാനും നമ്മുടെ മനസ്സിന് ഒരുപാട് വിശാലത ലഭിക്കാനും ഒക്കെ ഒരു കരുത്ത് ലഭിക്കാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് inspirational റീഡിങ് എന്നുള്ളത്. അത് ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് തന്നെ കൊടുക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലൊരു മാർഗമാണ്. അപ്പോൾ ആ ഒരു പ്രവൃത്തി കൂടി നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ മോർണിംഗിൽ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് ആണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് ഏറ്റവും കൂടുതൽ എനർജി തരുന്നത്. ഓക്കെ, നൈറ്റിൽ നമ്മൾ ഒരല്പം ഭക്ഷണം കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മൾ ഉണർന്നിരിക്കുന്ന സമയമല്ലേ പകൽ സമയം. അപ്പോൾ മോർണിംഗിൽ ഭക്ഷണം കഴിക്കുന്നത് നന്നായിട്ട് തന്നെ ഭക്ഷണം കഴിക്കുക. അത് കരുതി വയറ് നിറച്ച് കഴിക്കണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം എന്ത് ചെയ്യുക, മോർണിംഗിൽ കഴിക്കുക. അതാണ് നമുക്ക് കൂടുതൽ ഊർജം തരുന്നത്. നമ്മുടെ ബോഡി ആക്റ്റീവ് ആവണമെങ്കിൽ, നമ്മുടെ ബ്രെയിൻ ആക്റ്റീവ് ആവണമെങ്കിൽ ഒക്കെ ഈ ബ്രേക്ക്ഫാസ്റ്റ് നന്നായി കഴിഞ്ഞാൽ ഒന്നുകൂടി നന്നാവും എന്നുള്ളത് കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഇത്തരം പ്രവൃത്തികളെല്ലാം മോർണിംഗിൽ ചെയ്യാൻ വേണ്ടി നിങ്ങൾ സമയം ഇൻവെസ്റ്റ് ചെയ്യുക. എന്നാലും നിങ്ങൾക്ക് 8 മണിയാകുമ്പോഴേക്കും ഈ പ്രവൃത്തികളെല്ലാം ചെയ്ത് തീരും. ഓക്കെ, അപ്പോൾ 8 മണിക്ക് ശേഷം, ഈ 8 മണിക്ക് മുമ്പ് പിന്നെ പ്രഭാത കൃത്യങ്ങളിൽ വരുന്ന മറ്റു കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ചെയ്ത് തീർക്കാനും സമയമുണ്ടാവും. ഇതിനൊക്കെ ഏകദേശം കുറച്ച് ടൈം മതി. മിനിമം നിങ്ങൾ 1 മണിക്കൂർ നിങ്ങളുടെ മൈൻഡിന് വേണ്ടിയിട്ട് മോർണിംഗിൽ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ, മൈൻഡിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തിനൊക്കെയാണ് സ്പെൻഡ് ചെയ്യേണ്ടത്? ഒന്ന് മെഡിറ്റേഷൻ ഞാൻ പറഞ്ഞു, അതുപോലെ തന്നെ അഫർമേഷൻസ് കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കാം, വിഷ്വലൈസേഷൻ, ഇതൊക്കെ വേണമെങ്കിൽ മെഡിറ്റേഷനിൽ തന്നെ നമുക്ക് ഉൾപ്പെടുത്താവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ എക്സസൈസ് ചെയ്യുക എന്നുള്ളത്, inspirational റീഡിങ് എന്നുള്ളത്, ഇത് കംപ്ലീറ്റ് നമുക്ക് ചെയ്യണമെങ്കിലും മിനിമം ഒരു 45 മിനിറ്റ് 1 മണിക്കൂറോ മാത്രമേ വരുള്ളൂ. ഒരു ദിവസം നമ്മൾ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എഫക്റ്റ് വേറെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകൾ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മോർണിംഗിൽ ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ നേരത്തെ എണീറ്റ് ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിലും വളരെ വലിയ ചേഞ്ചസ് നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Anyway, thank you for watching my video. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് മാക്സിമം എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my video. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much.